നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാജ്യത്തെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ ബന്ധം വലിയ രീതിയിലുള്ള കെട്ടുറപ്പും കൂടുതൽ ഐക്യവും ശക്തിപ്പെടുന്നു. ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ വെച്ച് നടന്ന ഇന്ത്യ മുന്നണിയുടെ മഹാറാലി ഇന്ത്യ സഖ്യത്തിൻ്റെ കരുത്ത് വിളിച്ചോതുന്നതായി മാറി. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ വലിയ രീതിയിലുള്ള ശക്തി പ്രകടനമാണ് രാജ്യ തലസ്ഥാനത്ത് കാണാൻ കഴിഞ്ഞത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് അരവിന്ദ് കെജ്രിവാളിനെ കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലടച്ച് രാജ്യത്തെ ജനാധിപത്യത്തെ തകർത്ത മോദി ഭരണകൂടത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധ ജ്വാലയാണ് രാജ്യതലസ്ഥാനത്ത് അരങ്ങേറിയത്. ഇന്ത്യ സഖ്യത്തിലെ ഇരുപത്തെട്ട് പാർട്ടികളുടെ നേതാക്കളാണ് പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തത്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ സാന്നിധ്യം ഈ മഹാറാലിയെ കൂടുതൽ ശക്തമാക്കി. മോദി സർക്കാരിനെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികളിലെ മുഴുവൻ നേതാക്കളും രംഗത്തു വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സംഘത്തിൻ്റെ അട്ടിമറി ശ്രമങ്ങൾ നടന്നില്ലെങ്കിൽ, രാജ്യത്ത് തെരഞ്ഞെടുപ്പ് സുതാര്യമായി നടന്നു കഴിഞ്ഞാൽ മോദി ഭരണകൂടം ലക്ഷ്യമിടുന്ന നാനൂറ് സീറ്റ് എന്നത് പോയി മോദി സംഘം ഇരുന്നൂറ് സീറ്റ് പോലും തികയ്ക്കില്ലെന്ന് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളും ഒരേ സ്വരത്തിൽ പറഞ്ഞു. കേന്ദ്ര ഏജൻസികളെ അനധികൃതമായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പ്രതിപക്ഷ പാർട്ടികളിലെ മുഴുവൻ നേതാക്കളെയും ലക്ഷ്യമിടുന്ന രീതിയിലുള്ള മോദി സർക്കാരിൻ്റെ നീക്കങ്ങൾക്കെതിരെ ശക്തമായി ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ പ്രതിപക്ഷ നേതാക്കളും ഒരേ സ്വരത്തിലാണ് രാംലീല മൈതാനിയിൽ ആഞ്ഞടിച്ചത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമായി നടത്തുകയാണെന്ന് എങ്കിൽ രാജ്യത്ത് ഇന്ത്യ സഖ്യം മുന്നൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് രാജ്യത്ത് അധികാരത്തിൽ വരുമെന്ന് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ്റെ ഭാര്യ കൽപ്പന സോറൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടും ഇന്ത്യ മുന്നണിയെന്നും അഭിപ്രായപ്പെട്ടു.